ശിവസേന ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളത്ത് ഗണേശോത്സവം സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പേരൂർക്കട ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളത്ത് ഗണേശോത്സവം സംഘടിപ്പിച്ചു. ശിവസേന സംസ്ഥാന പ്രസിഡന്റ് പേരൂർക്കട ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ദിനേശ് കട്ടച്ചിറ, ജില്ലാ ജനറൽ സെക്രട്ടറി കലേഷ് മണിമന്ദിരം, ജില്ലാ നേതാക്കളായ ബിന്ദു അമ്പലപ്പുഴ, മനോജ്, വികാസ്, മുരളീധരൻ, മുരുകൻപിള്ള, ബിന്ദു kayamkulam, രജീഷ് മങ്കുഴി, മണികണ്ഠൻ ചെട്ടിക്കുളങ്ങര, തുളസീധരൻ, ഷിബു kayamkulam, ഭാഗ്യലക്ഷ്മി, മോഹനൻ, പ്രസീത തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ആലപ്പുഴ ജില്ലയിലെ ശിവസേനയുടെ നേതൃത്വത്തിലുള്ള വിനായക ചതുർത്ഥിയുടെ സമാപനമാണ് ഇന്നിവിടെ കുറിക്കുന്നത്. കായംകുളത്ത് നടക്കുന്ന ഈ വൻപിച്ച ഘോഷയാത്ര ഈ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഒരു പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്നതാണ്. ഈ ഘോഷയാത്ര kayamkulam ടൗൺ ചുറ്റി കൊച്ചിടിയെട്ടി കടപ്പുറത്ത് സമാപിക്കുമ്പോൾ അവിടെ സർവമത സമ്മേളനവും ഗണപതി ഹോമം ആയിരത്തി എട്ട് ആയിരത്തി എട്ട് ഗണപതി തേങ്ങായുടെ നാളികേരത്തിൻ്റെ ഗണപതി ഹോമമാണ് അവിടെ നടക്കാൻ പോകുന്നത്. ഈ ഘോഷയാത്ര നേതൃത്വം കൊടുക്കുന്നത് ശിവസേന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയാണ്.
ഇല്ല, ശിവസേനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗണേശോത്സവ നിമജ്ജന സമാപനം കുറിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഇവിടെ kayamkulam ടൗണിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം.
തുടങ്ങുന്നത് ഇന്ന് നമ്മൾ kayamkulam ടൗണിൽ നിന്ന് ഇവിടെ തുടങ്ങി.
തുടങ്ങുന്നത് kayamkulam ടൗണിൽ നിന്ന് തുടങ്ങിയിട്ട് കൊച്ചിരി ജെട്ടി സമയ സമയ സമാപിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഭരണിക്കാവ്, kayamkulam, പുള്ളിക്കണക്ക് എന്നീ സ്ഥലങ്ങളിൽ നിന്നും ഗണേശ വിഗ്രഹം എത്തിച്ചേരുക ചേർന്ന് ഇവിടുന്ന് ഒന്നിച്ച് കൊച്ചിയിലേക്ക് യാത്ര ആരംഭിക്കുന്നതാണ്.
നടത്തുന്ന ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് kayamkulam നിയോജക മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പരിപാടി നടക്കുന്നത്. ഇത് ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തിനിർഭരമായ ഘോഷയാത്രയും ക്ഷേത്രങ്ങളും അതുപോലെ വീടുകളിൽ നിന്നുള്ള ഗണപതി വിഗ്രഹങ്ങൾ എല്ലാം ഉൾപ്പെടെയുള്ള വിഗ്രഹങ്ങളാണ് നിമജ്ജനത്തിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം മുപ്പതോളം ഗണപതി വിഗ്രഹങ്ങൾ പുല്ലുകുളങ്ങര കേന്ദ്രീകരിച്ച് വരികയും അവിടെ വെച്ച് നിമജ്ജനം നടത്തുകയുമാണ് ചെയ്യുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും ശിവസേന നേതൃത്വത്തിൽ ഈ പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
തുടർന്ന് ഗണേശ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര kayamkulam ടൗൺ ചുറ്റി പെരുമ്പള്ളി ആറാട്ടുകടവിൽ സർവമത സമ്മേളനത്തിന് ശേഷം നിമജ്ജനം നടത്തി സമാപിച്ചു. C D net news, Kayamkulam.